ഗർഭിണിയായപ്പോഴും പ്രസവം കഴിഞ്ഞുമൊന്നും തന്നെ തന്റെ ശരീരത്തിലെ വലിയ മാറ്റങ്ങളെക്കുറിച്ച് ടെൻഷനൊന്നും പേളി അടിക്കാനായി നിന്നിട്ടില്ല. പ്രസവം കഴിഞ്ഞുള്ള ആദ്യ ദിവസങ്ങളിലെല്ലാം കുഞ്ഞിന്റെ കാര്യങ്ങളിൽ മാത്രമായിരുന്നു പേളി ശ്രദ്ധിച്ചിരുന്നത്. എങ്കിൽ ഇപ്പോഴിതാ പ്രസവം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോൾ ആദ്യമായി ജിമ്മിലേക്ക് എത്തിയിരിക്കുകയാണ് പേളി. ജിമ്മിലെത്തിയ പേളിക്കൊപ്പം കൂട്ടിനായി നിലക്കുട്ടിയും ഒപ്പം തന്നെയുണ്ട്. ജിമ്മിൽ നിന്നുള്ള മനോഹരമായ വിശേഷങ്ങൾ പങ്കുവച്ചാണ് പേളി എത്തിയിരിക്കുന്നത്.
Nila. Guys, ഏത് വെയിലത്ത് മോളെ?
അവിടെ ഒരു നട്ടുച്ചയ്ക്ക് പോയി നിന്ന്.
ഇതാരാ? It's like we talking to Zain. ആരിത്? എന്ത് കൊച്ചു പാപ്പ ഇത്?
എനിക്ക് എന്താ, can I say something?
ഈ കൊച്ചു പാവ ഇത്.
I can't say anything more because എനിക്ക് പറയാനുള്ള എല്ലാം ഞാൻ പറഞ്ഞു ആ സ്റ്റേജ്.